ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും വസ്സഅ അൻ യുഅ്തു ഉലിൽ ഫുഖ ഉലിൽ ഖുർബാ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹ് വൽയഅഫൂ വൽയസ്ഫഹൂ അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ നമ്മുടെ ഉമ്മയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ച് പറയാൻ പാടില്ലാത്ത വ്യഭിചാര ആരോപണം സാധുവായ സ്വഹാബി സഫ്വാൻ ഇബ്നു മുഅത്വിൽ റളിയല്ലാഹു അൻഹുവിന്റെ പേര് വെച്ച് ആരോപണങ്ങൾ മദീനയിൽ പരന്നപ്പോ ഉപ്പയല്ലേ സിദ്ദീഖ് തങ്ങള്, അവരുടെ മോളല്ലയോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, അവരാരുടെ ഭാര്യയാണെന്നറിയണ്ടേ? ലോകത്തിന്റെ ഖാത്തമുൻ നബിയീൻ സയ്യിദുൽ വറാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അത്വയ്യിബൂന ലിത്വയ്യിബാത്ത് വത്വയ്യിബാതു ലിത്വയ്യിബീൻ, സജ്ജനങ്ങൾക്ക് സജ്ജനങ്ങളെയാണ് അല്ലാഹു ഇണയാക്കി തെരഞ്ഞെടുത്തു കൊടുക്കുന്നത്. ഹബീബായ നബി എന്ന ത്വയ്യിബായ നബിക്ക് ഇതുപോലെ തിന്മകൾ ചെയ്യുന്ന ഒരാളെ, ഒരു പെണ്ണിനെ അള്ളാഹു നബി തങ്ങളുടെ ഭാര്യയായി നൽകുമോ എന്ന് പോലും ചിന്തിക്കാതെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് ആരോപണങ്ങൾ അന്നത്തെ കപടവിശ്വാസികൾ പറഞ്ഞു പരത്തിയപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അമ്മായിയുടെ മകൻ സിദ്ദീഖ് തങ്ങൾ പോറ്റി വളർത്തുന്ന ഒരു ഒരു തന്റെ ബന്ധുവായ മിസ്കീനായ മുഹാജിറായ മഹാനായ മിസ്തഹ് ഇബ്നു ഉസാസ എന്ന് പറയുന്ന സ്വഹാബി, ആ സ്വഹാബി പോലും ആയിഷ ബീവിയെ കുറിച്ച് ഈ പറയപ്പെടുന്ന ആരോപണങ്ങൾ ഏറ്റുപറഞ്ഞു എന്ന് വാപ്പയായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കേൾക്കേണ്ടി വന്നപ്പോ എത്ര വേദനിച്ചു കാണും സിദ്ദീഖ് എന്നവര്. ഞാൻ ചെലവ് കൊടുക്കുന്ന, ഞാൻ അരി വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അവിടെ ആ വീട്ടിൽ പട്ടിണിയാണ്. അങ്ങനത്തെ വീട്ടുകാരനായ മിസ്തഹ് ഇബ്നു ഉസാസ എന്റെ മോളെ കുറിച്ച് ഇത് പറഞ്ഞല്ലോ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു, വല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഇനി ഒരിക്കലും മിസ്തഹിന് ഞാൻ ഒന്നും കൊടുക്കില്ല, മിസ്തഹിനെ ഞാൻ ഇനി സഹായിക്കില്ല എന്ന് സത്യം ചെയ്തു പറഞ്ഞപ്പോഴാണ് സൂറത്തു നൂറിലെ ആയത്തിറങ്ങുന്നത്. വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും വസ്സഅ, നിങ്ങളിൽ അള്ളാഹു സമ്പത്ത് നൽകിയവർ, അള്ളാഹു സൗകര്യം ചെയ്ത ആളുകൾ, മുതലാളിമാരായ ആളുകൾ പാവപ്പെട്ടവർക്ക് ഇനി മുതൽ കൊടുക്കില്ല എന്ന് പറഞ്ഞ് സത്യം ചെയ്തു പറയരുത്. വൽയഅഫൂ വൽയസ്ഫഹൂ, മാപ്പ് കൊടുക്കണേ, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണേ. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അല്ലാഹു നിങ്ങൾക്ക് മാപ്പ് തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലയോ? വല്ലാത്തൊരു ചോദ്യം. അപ്പോഴാണ് പുണ്യനബി തങ്ങളുടെ പരിശുദ്ധരായ സ്വഹാബി സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി മഹാനെക്കുറിച്ചാണ് ആയത്തിറങ്ങിയത്, മഹാനെക്കുറിച്ചാണ് ആയത്തിറങ്ങിയത്. ബലാ യാ റബ്ബ് അൻ യുഗ്ഫറ ലീ. അല്ലാഹുവേ, നീ എനിക്ക് പുറത്തു തരണം എനിക്ക് എന്നെനിക്ക് ആഗ്രഹമുണ്ട്, നീ മാപ്പ് തരണം. അതുകൊണ്ട് മിസ്തഹിനെ ഞാൻ മാപ്പ് ചെയ്തിരിക്കുന്നു. എൻ്റെ മോളെക്കുറിച്ച് പറയാൻ പാടില്ലാത്തത് മിസ്തഹ് എന്നവർ പറഞ്ഞിരിക്കെ തന്നെ ഇതുവരെ ഞാൻ ചെലവിന് കൊടുത്ത പോലെ ഇനിയും മരണം വരെ ഞാൻ ചെയ്യും റബ്ബേ എന്ന് പറ്റിപ്പോയ ഒരു തീരുമാനത്തെ തിരുത്തിയിട്ടുണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇതിന് വിശാലമായ മനസ്സ് വേണം.